P V Anvar M L A ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ചെറിയ രീതിയിലൊന്നുമല്ല സംസ്ഥാന ഭരണത്തെ ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പ്രതിപക്ഷം ഒന്നടങ്കം സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റിനെ തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്നുള്ളത്. അത് മുന്നണി മര്യാദകൾക്കപ്പുറം കമ്മ്യൂണിസത്തിന്റെ ആശയത്തിൽ ഊന്നിയിരിക്കുന്ന നിലപാടുകൾ അങ്ങനെ തന്നെ ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരിക്കുന്ന Nilambur M L A P V Anvar ഈ നിലപാട് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് കറക്റ്റായിട്ട് കൊള്ളുന്നത് മുഖ്യമന്ത്രിക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പറയപ്പെട്ട ഓരോരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ സത്യമാണ് എന്ന് പിന്നേക്കും പിന്നേക്കും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. A D G P Ajith കുമാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതങ്ങനെ തന്നെ പുനരന്വേഷണം വേണം എന്നുള്ളിടത്തേക്ക് സർക്കാർ എത്തുന്നു. മലപ്പുറത്തെ എസ് പിയെ കുറിച്ചും ഇപ്പോ ഈ പത്തനംതിട്ടയിലേക്ക് മാറിയിരിക്കുന്ന എസ് പിയെ കുറിച്ചൊക്കെ ഓരോരോ കാര്യവും കൃത്യമായ രീതിയിൽ തന്നെ അൻവർ പറയുകയാണ്. ആഭ്യന്തരം പൂർണ്ണമായ പരാജയത്തിലാണ്. സർക്കാർ ആർ എസ് എസുമായിട്ടുള്ള നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നു. ഇവിടെ നീതി കിട്ടാത്ത രീതിയിൽ ആയിരങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനായിരിക്കുന്ന അൻവർ പറയുമ്പോൾ അതങ്ങനെ അല്ല എന്ന് തിരുത്തി പറയാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധി. നമ്മൾക്കറിയാം, കേരള നിയമസഭ യു ഡി എഫ് ഭരണകാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിന്റെ അനുഭാവികളും ഇപ്പോഴത്തെ മന്ത്രിമാരടക്കം തച്ച് പൊളിച്ചത് കൃത്യമായ രീതിയിൽ ന്യായീകരിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. പച്ചയായിരിക്കുന്ന വീഡിയോ സഹിതമുള്ള കൃത്യമായിരിക്കുന്ന തെളിവോടുകൂടിയാണ് നിയമസഭ തച്ച് പൊളിക്കപ്പെട്ടത് നമ്മളെല്ലാവരും കാണുന്നത്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പി വി അൻവർ പറയുന്ന ഓരോരോ കാര്യങ്ങളും പ്രതിരോധിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും യഥാർത്ഥത്തിൽ സർക്കാരിന് സാധിക്കുന്നില്ല. നല്ലൊരു ശതമാനം സഖാക്കൾ പോലും തന്നോടൊപ്പം ഉണ്ട് എന്ന് പി വി അൻവർ പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ശരിയാണ് എന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഈ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് വളരെ കൃത്യമാണ്. പി വി അൻവറിനെ പ്രതിരോധിക്കാൻ ഒരു ക്യാപ്സ്യൂളും ഇപ്പോ സർക്കാരിന്റെ കയ്യിലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടും സ്വർണ്ണക്കടത്ത്, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകല്, സാമ്പത്തിക ഇടപാട്, അഴിമതി, ഇതുമായി ബന്ധപ്പെട്ടെല്ലാം ഓരോരോ വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്തും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുകളും സമീപനങ്ങളും ഇന്നന്ന രീതിയിലാണ് എന്ന് അൻവർ പറയുമ്പോൾ അത് കൃത്യമാണ് എന്ന് പിന്നീട് മനസ്സിലാവുകയാണ്. ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രി പറഞ്ഞത് പി വി അൻവറിനെതിരെയും അന്വേഷിക്കും എന്നുള്ളതാണ്. അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ഗൂഢാലോചന നടത്താൻ വേണ്ടി എന്ന കാര്യം അന്വേഷിക്കും എന്ന് മുഖ്യമന്ത്രി പറയുന്നു.
സത്യത്തിൽ ആരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ആരൊക്കെയോ പിന്നിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അതല്ലാത്ത രീതിയിൽ കേരള സംസ്ഥാനത്തെ മുഴുവനും ഇളക്കി മറിക്കുന്ന രീതിയിൽ ഒരു ഇടതുപക്ഷ എം എൽ എ കൃത്യവും വ്യക്തവുമായ രീതിയിൽ വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടും അദ്ദേഹത്തിന് ശാരീരികമായ രീതിയിലോ അല്ലാത്ത രീതിയിലോ ഒരു പ്രയാസമില്ലെങ്കിൽ വലിയ ഒരു സംവിധാനങ്ങൾ അൻവറിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ആര് ഏത് എന്നുള്ളതൊക്കെ ഒരു പക്ഷേ പിന്നീട് അറിയാൻ വേണ്ടി സാധിക്കും. ഇനി മുഖ്യമന്ത്രി തന്നെയാണോ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതാണ്. സാധാരണ ഇതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയമായിരിക്കുന്ന നിലപാടും അതിന്റെ സമീപനങ്ങളും പറയാറുള്ളത് പാർട്ടി സെക്രട്ടറിയാണ്. ഇന്ന് യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. ആ കാര്യം കൂടി ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ഇന്ത്യ ദേശീയ രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിലും അതിനിപ്പോ വലിയ പ്രാധാന്യം ദേശീയ തലത്തിലില്ല എന്ന് ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനോട് കൂടി ബോധ്യപ്പെട്ടതാണ്. അപ്പൊ നേതൃത്വ തര നേതൃത്വ നിലയിൽ വല്ലാതൊന്നും തിളക്കമുള്ള ഒരു നേതാവുമില്ല. ഇപ്പൊ അതിന്റെ ദേശീയ സെക്രട്ടറി കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടതോടുകൂടി നേതൃത്വത്തിലെ തിളക്കമുള്ള ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയും അങ്ങനെ പടിയിറങ്ങി. ഇപ്പൊ ശേഷിക്കുന്നത്, ഇന്ത്യയിൽ ശേഷിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമാണ്. അപ്പൊ കേരളത്തിൽ കൃത്യവും വ്യക്തമായ രീതിയിൽ ഒരു ഏകാധിപത്യ സംവിധാനത്തിലൂടെയാണ് ഈ പാർട്ടി പോകുന്നത് എന്ന് അൻവർ പറയുന്നത് വളരെ സത്യമാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും അവർക്ക് എങ്ങനെയാണോ നിലയുറപ്പിക്കേണ്ടത് ആ രീതിയിലേക്ക് പാർട്ടിയെ കൊണ്ട് അടുപ്പിച്ചിരിക്കുന്നു എന്നുള്ള അൻവറിന്റെ സൂചനാടിസ്ഥാനത്തിലുള്ള നിലപാട് വളരെ ശരിയാണ്. അങ്ങനെ തന്നെ അത് കണക്ക് കൂട്ടേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി ഇപ്പൊ നിലപാടുകളോ അഭിപ്രായങ്ങളോ ഒന്നും പറയുന്നില്ല. അതും കൂടി മുഖ്യമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രിയുടെ നിലപാടും മുഖ്യമന്ത്രി പറയുന്നു, ആഭ്യന്തര വകുപ്പിന്റെ നിലപാടും പറയുന്നു. മൊത്തത്തിൽ ഒരു ഏകാധിപത്യ രീതി ഇപ്പോ നമുക്ക് കൃത്യമായ രീതിയിൽ കേരള രാഷ്ട്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയിൽ സാധാരണഗതിയിൽ അതില്ലാത്തതാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയ നിലപാടിനെതിരെ ഏതെങ്കിലും ഒരു പാർട്ടി, ഒരു വ്യക്തി ആ അവരുടെ സംഘടനാ സംവിധാനത്തിന് വിരുദ്ധമായ രീതിയിൽ നിലപാട് പറഞ്ഞാൽ സംഘടന പുറത്താണ്. അങ്ങനെയാണെങ്കിൽ പി വി അൻവറിനെ ഏതോ പ്രാവശ്യം പുറത്താക്കേണ്ടതാണ്. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിസന്ധിയാക്കുന്നു. അന്വേഷിക്കുന്നിടത്തോളം അൻവർ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു രീതി കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ ഇല്ലാത്തതാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ മലപ്പുറം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേസ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അന്നത്തെ എസ് പി നടത്തിയിട്ടുണ്ട്. അതിന് മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പിന്തുണ നൽകിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. പിന്നീട് അവിടെ പോലീസ് സ്റ്റേഷനോടനുബന്ധിച്ച് റൂമുകൾ ഉണ്ടാക്കിയതിൽ അഴിമതി നടത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ വ്യവസായികളോട് പണം കൈക്കൂലിയായിട്ട് വാങ്ങി ചെറിയ മുതൽ മുടക്കിൽ പണമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി പോലും പോലീസ് ചെയ്തിട്ടുണ്ട് എന്ന് അൻവർ പറയുമ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. യഥാർത്ഥത്തിൽ കെ എം ഷാജി പറഞ്ഞ അതേ രീതി തന്നെയാണ് പിവി അൻവർ പറയുന്നത്. കെ എം ഷാജി പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ സ്വത്തിനെ കുറിച്ചും സമ്പത്തിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷണം പ്രഖ്യാപിച്ചു. അങ്ങനെ വീടിന്റെ ഒരു ഭാഗം പൊളിക്കേണ്ടി വന്നു. സാമ്പത്തികപരമായിരിക്കുന്ന വിഷയത്തിൽ കേസിൽ പോകേണ്ടി വന്നു. ഹൈക്കോടതി എങ്ങാനാണ് കെ എം ഷാജി ജാമ്യം എടുത്തത്. അതേ കാര്യം പിവി അൻവർ പറയുന്ന സമയത്ത് പരാതിയില്ല, അതേക്കുറിച്ച് അന്വേഷണങ്ങളില്ല, സംവിധാനങ്ങളില്ല, ആ റൂട്ടിൽ പോകുന്നു. ഒരു ക്യാപ്സ്യൂളും ഇവിടെ യേശുന്നുമില്ല. അപ്പോ അന്ന് കെ എം ഷാജി പറഞ്ഞത് യഥാർത്ഥത്തിൽ ആഭ്യന്തര ഈ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയോ പേഴ്സണൽ സ്റ്റാഫോ അല്ല, മുഖ്യമന്ത്രി തന്നെയാണ് പ്രതി. പ്രതിസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രിയുടെ പേരെ പറയേണ്ടതുള്ളൂ എന്ന് കെ എം ഷാജി പറഞ്ഞിടത്തേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോ പിവി അൻവർ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ് നിയന്ത്രിക്കുന്നത്. സർവ്വ മേഖലയിൽ ഗുരുവായൂർ രഹസ്യവുമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ ആംബുലൻസിലുള്ള പ്രവേശനം അതൊരു നാടകത്തിന്റെ ഭാഗമാണ്. അവിടെ തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് തൃശ്ശൂരിലെ പാർലമെന്റ് സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ഈ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടത്തി. ആ നടത്തിയതിന് കേരളത്തിന്റെ പോലീസ് മേധാവികൾ പിന്തുണ നൽകി, എൻ്റെ തന്നെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന രീതിയിലാണ് പിവി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് ചില അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തെളിഞ്ഞിരിക്കുന്നു എന്നതും ഇപ്പൊ ഈ അടുത്തായിട്ടുന്ന ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം, അൻവർ പറയുന്ന കാര്യങ്ങൾ കൃത്യവും വ്യക്തവുമാണ്. അത് കമ്മ്യൂണിസ്റ്റ് മേഖലയിൽ അത് വളരെ സൈലന്റ് ആയിട്ട് ഇപ്പൊ കൈകാര്യം ചെയ്യുന്നു. കാരണം പുറത്താക്കിയാൽ ഇതിനേക്കാൾ മാരകമായത് വിളിച്ചു പറയാൻ വേണ്ടി പിവി അൻവറിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ് പാർട്ടിയെ ഭയപ്പെടുത്തുന്നത്. പാർട്ടിയുടെ സെക്രട്ടറി മൗനം പാലിക്കുന്നത് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ദേശീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം മൗനം പാലിക്കുന്നത് കാണാൻ പറ്റും. വല്ലാത്ത രീതിയിലൊന്നും സംസാരിക്കാത്ത രീതിയിൽ ഒഴിഞ്ഞു മാറുന്ന മുഖ്യമന്ത്രിയെ കാണാൻ പറ്റും.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ, കൊലപാതകത്തിന് വേണ്ടി പോലീസ് മേധാവികൾ കൂട്ടുനിന്നു എന്നതടക്കമുള്ള പരാതികൾ യഥാർത്ഥത്തിൽ ഒരു എം എൽ എ വിളിച്ചു പറയുന്നു, അത് ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ വിളിച്ചു പറയുന്നു എന്ന് എന്നത് ചെറിയ കാര്യമായിട്ടല്ല കണക്കാക്കേണ്ടത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ രണ്ടാം പ്രാ ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ന്യൂനപക്ഷങ്ങൾക്ക് ഒരു രക്ഷയുമില്ലാത്ത സ്ഥിതിയാണ് എന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, അൻവറിന്റെ ആരോപണം നിസ്സാരമായിട്ട് കാണേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഏകാധിപത്യ സ്വരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനെതിരെ സംസാരിക്കാൻ വേണ്ടി കരുത്തുള്ള ഒരു നേതാവും ഇന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇല്ല. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് എന്നതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണമെന്ന് മുൻപ് മുഖ്യമന്ത്രിക്കെതിരെ പോലും പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് മൗനത്തിലാണ്. അപ്പോ സർവ്വമേഖലയും ഏകാധിപത്യ സംവിധാനത്തോട് കൂടി കൂട്ടിക്കെട്ടിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടാവുന്നതാണ്. കേരളത്തിൽ ഏറെക്കുറെ അതില്ലായിരുന്നു. അച്യുതാനന്ദന്റെ കാലത്തൊക്കെ മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് നിലപാട് പറയാറുള്ളത് പാർട്ടി സെക്രട്ടറിയാണ്. ഇന്ന് സ്ഥിതികൾക്ക് മാറ്റം വന്നു. ഇന്ന് ഒരു വ്യക്തി, ഒരു സ്ഥാനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം, മുഖ്യമന്ത്രിയെ മാത്രം വിമർശിക്കാൻ പറ്റൂല, എതിർക്കാൻ പറ്റൂല. അത് പാർട്ടി സെക്രട്ടറി ആണെങ്കിലും മറ്റുള്ള നേതാക്കന്മാരാണെങ്കിലും ഇതിന്റെ സമീപന കാര്യങ്ങൾ ഇങ്ങനെയാണ് പോവുക എന്ന് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്.